ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട ഗിവ് അവേ പ്രേമികൾക്കുള്ളൊരു വീഡിയോ കൂടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഷോൾ നൈറ്റീസിൻ്റെയും കൂടി വീഡിയോ ആണ്. അങ്ങനെയാവുമ്പോൾ ഇരട്ടി മധുരമാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ വേറെ ഒരു ഹൈലൈറ്റുള്ള വീഡിയോ ആണ്. അതായത് ഇതുവരെ കുറേ വിഷമങ്ങൾ പറയുന്ന മെമ്പേഴ്സിന്, സബ്സ്ക്രൈബേഴ്സിനും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ആരാണോ ഫസ്റ്റ് ഇന്നത്തെ ഗിവ് വേയിൽ ഫസ്റ്റ് ആൻസർ ചെയ്യുന്നത് അവർക്ക് എന്തായാലും തീർച്ചയായും ഒരു നൈറ്റീസ് ഉറപ്പാണ്. അതായത് ഇന്നത്തെ വീഡിയോ ഗിവ് അവേ വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചോദ്യം വരുന്നത് ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസ് ഒരുപാട് പീസ് മോഡൽസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. അതിൻ്റെ ചിലതിൻ്റെയൊക്കെ ഓരോ പീസും ബാക്കിയുള്ളത് നിവർത്തിയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ചിലത് ഫോൾഡ് വേസ് പരിചയപ്പെടുത്തും. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അങ്ങനെയാണെങ്കിൽ എത്ര പീസ് ഷോൾ നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ കറക്റ്റ് ചോദ്യം മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ആൻസർ ഇന്നിപ്പോൾ എത്ര മണിക്കാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് ഇപ്പോൾ correct answer, first correct answer ആരാണോ ചെയ്യുന്നത് ആ വ്യക്തിക്ക് നല്ലൊരു shall nighty സമ്മാനമായിട്ട് കിട്ടും. ബൈ ചാൻസ് ഇപ്പോൾ സെയിം ടൈമിൽ തന്നെ ഇപ്പോൾ 10:01 ഫസ്റ്റത്തെ ആൻസർ വരുന്നതെങ്കിൽ 10:01 തന്നെ ഒന്നിൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 10:02 ഉള്ളിൽ ഒന്നിൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ആരെയൊക്കെയാണോ ആൻസർ വരുന്നത് അവരെയൊക്കെ പേര് ജില്ല എന്തായാലും അയക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുന്നവരൊക്കെ ഒന്ന് അവരുടെ പേരും ജില്ലയും ഒന്ന് ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ അയച്ചു തരിക. പിന്നെ വാട്സപ്പിൽ മാത്രമേ ആൻസർ അയക്കാൻ പാടുള്ളൂ. കമൻറ്റിൽ ഒരു കാരണവശാലും അയക്കരുത്. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കും. കാരണം ഒരാളുടെ ആൻസർ കണ്ട് പലരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഒരു കസ്റ്റമർ ചോദിച്ചിരുന്നു, അതായത് ഒരു കസ്റ്റമറല്ല, ഒരു കമൻറ്റ് കണ്ടു, പെരുന്നാളായിട്ട് 5 പേർക്ക് gift കൊടുത്തൂടെ എന്നൊക്കെ. അപ്പോൾ ഇൻഷാല്ല പെരുന്നാളായിട്ട് 5 പേർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു റൂൾസ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുന്ന ഫസ്റ്റ് പറയുന്ന ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പേർ ഒരേ ടൈമിലുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് shall nighty, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു നോർമൽ നൈറ്റിയാണ്. പിന്നെ സൈസ് ഏത് വേണമെങ്കിലും കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് 300-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റിയാണ് കിട്ടുക. പിന്നെ നാലാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റിയാണ്. അഞ്ചാമത്തെ ഭാഗ്യശാലി 500-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ അഞ്ചാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റി കിട്ടും. അങ്ങനെ ഒരു ഷോൾ നൈറ്റിയും 4 നോർമൽ നൈറ്റിയുമാണ് സമാനമായിട്ട് കിട്ടുന്നത്. വെറുതെ മിസ് ചെയ്യേണ്ട, കാരണം പോയാലൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും പെരുന്നാളായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുക. പെരുന്നാളിന് നല്ല പുതിയ നൈറ്റി തന്നെ ഇടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇൻഷാല്ലാ വേഗം പങ്കെടുക്കുക. പിന്നെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമായില്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടെ നിങ്ങൾക്ക് ബെനിഫിറ്റ് അല്ലാതെ ഒരു നഷ്ടവും വരില്ല, ഒരു ചിലവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. പിന്നെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുൾ സ്ക്രീനായി കഴിഞ്ഞാൽ നമ്പേഴ്സും കിട്ടും. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാൽ പോലും വരുന്നവരാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. ഇപ്പോൾ വീഡിയോസിൽ കൂടുതലും നൈറ്റീസ് മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Daily wears, textiles items, nighties, material, top, 3 piece set, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. ഇന്നർ വെയേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് മനസ്സിലാവും. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, കൺഫേം ചെയ്ത് വരിക. ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് മാഷാ അല്ലാ. അപ്പോൾ ദൂരെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് 50 സൈസ്, 56 സൈസിൽ വരുന്ന ഷോൾ നൈറ്റീസ് ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഞങ്ങളുടെ സ്വന്തം ബാവോട്ടനാണ്. അപ്പോൾ ആദ്യത്തെ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് പീസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതാ നല്ലൊരു പീസാണ് ബാവോട്ടൻ ആദ്യം നിന്ന് നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് സൈസ് വരുന്നത് 56 ആണ്. 60 വേണ്ടവർ പർച്ചേസ് ചെയ്യരുത്. അപ്പം 56 ലെങ്ത്ത്. പിന്നെ ഈ ഒരു വീതി വരുന്നത്, ചെസ്റ്റ് അളവ് വരുന്നത് 48 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ലൊരു സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് പറയുകയാണെങ്കിൽ 15-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. കൈമുട്ടും കഴിഞ്ഞ് നല്ലൊരു എക്സ്ട്രാ പീസ് കൈമുട്ടിൻ്റെ താഴെ കിട്ടും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു കളറാണ് ബാവട്ടൻ ആദ്യം തന്നെ നിവർത്തി കാണിച്ചത്, വയലറ്റ് ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കാം. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. അപ്പോൾ മിസ് ചെയ്യേണ്ട. ഞാൻ മെനഞ്ഞാന്നത്തെ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ഗിവ് വേ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഗിവ് വേ ആണെന്നുള്ളത്. ഓക്കെ, ഇതാ നല്ലൊരു ഐറ്റംസ് ആണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, കോട്ടൺ ഷോളാണ്. നല്ല വീതിയും ലെങ്ത്തുമുള്ള ഷോളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കളർ ചാർട്ട് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ്. ഈ ഫോൾഡ് വൈസ് കാണിക്കുന്നത് എണ്ണേണ്ട ആവശ്യമില്ല, നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. നല്ല നല്ല ഐറ്റംസ് ആണ്. അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ. പിന്നെ ഒരു കാര്യം, ഈ കറക്റ്റ് ആൻസർ ഫസ്റ്റ് പറയുന്നവർക്ക്, അതായത് ഒന്നിൽ കൂടുതൽ പേര് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വിഷമിക്കണ്ട. അവരെ തിങ്കളാഴ്ച എടുക്കുന്ന നറുക്കെടുപ്പിൽ, അതായത് തിങ്കളാഴ്ച തന്നെയാണ് നറുക്കെടുപ്പ് എടുക്കുക, ബാക്കിയുള്ള നറുക്കെടുപ്പിൽ അവരെ ഉൾപ്പെടുത്തുന്നതാണ്. ലക്കി നമ്പർ അയച്ചു കൊടുക്കും ബാക്കിയുള്ളവർക്ക്. അതും വിചാരിച്ച് നിങ്ങൾക്ക് ബാക്കിയുള്ള gift കിട്ടില്ല എന്ന് വിചാരിക്കണ്ട. ഇതാ നെക്സ്റ്റ് വേറൊരു വാവ്, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഒരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ കാര്യം മറക്കണ്ട, ഈ ഫസ്റ്റ് ആൻസർ പറയുന്നവർ, അതായത് ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 10 പേര് കറക്റ്റ് ഒരേ ടൈമിൽ 10:02 തന്നെ 10:03 ഉള്ളിൽ ഒരേ ടൈമിൽ 10 പേർ ആൻസർ ചെയ്തിനെങ്കിൽ ഇപ്പോൾ 10 പേരുടെ പേരും നറുക്കെടുക്കും. ഇൻഷാല്ലാ തിങ്കളാഴ്ചയാണ് വരുന്ന, തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പ് വരുന്നത്.
അപ്പോൾ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന ഡേറ്റ് 26/5/2025 തിങ്കളാഴ്ച. ഇന്ന് തിങ്കളാഴ്ച അല്ല, ആ തിങ്കളാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച കറക്റ്റ് 2-ാം തീയതി ജൂൺ 2-ന് രാത്രി 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ആൻസർ സാവധാനം പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ ഒരു നൈറ്റി ഉറപ്പായും വേണ്ടവർക്ക് ഇന്ന് തന്നെ കറക്റ്റ് ആരാണോ ഫസ്റ്റ് അയക്കുന്നത് അവരെ ഒരു നല്ലൊരു shall nighty അവർക്ക് കിട്ടും. ബാക്കി 4 പേർക്കും കിട്ടുക നോർമൽ നൈറ്റീസാണ്. പക്ഷേ 4 പേർക്കും റൂൾസിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പാലിക്കുക, കറക്റ്റ് മനസ്സിലാക്കുക, സഹകരിക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ ബാക്കി ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞതുപോലെ 10 പേർ ഒരേ ടൈമിൽ ആദ്യത്തെ ഫസ്റ്റ് തന്നെ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ബാക്കി 9 പേരെ ഇൻഷാല്ല മറ്റ് 4 gift കിട്ടുന്ന ആ നറുക്കെടുപ്പിൽ ഉൾക്കൊള്ളിക്കും. അവർ അങ്ങനെ ഉൾക്കൊള്ളിക്കില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട, ബാക്കിയുള്ളവരൊക്കെ ഉൾക്കൊള്ളിക്കും കറക്റ്റ് ആൻസർ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ മാക്സിമം എല്ലാവരും കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക, ഈ ഗിവ് ഒന്ന് വിജയിപ്പിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ആൻസർ ചെയ്യുന്നവരൊക്കെ വാട്സപ്പിൽ ചെയ്യുന്നവരൊക്കെ അവരുടെ പേര്, ജില്ല, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ഒരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരണം. കാരണം ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ചെയ്തിനോ ഇല്ലേന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് അയക്കാൻ പറയുന്നത്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒക്കെ ഉള്ള കാര്യമാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ചിലവൊന്നുമില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ നല്ല നല്ല നൈറ്റീസാണ്. ഇപ്പം വലിയ പെരുന്നാളായിട്ട് നല്ലൊരു നിങ്ങൾക്ക് ഈദ് ഗിഫ്റ്റായിട്ടാണ് തരുന്നത്. അപ്പം മാഷാ അല്ലാ ഒരുപാട് പേർക്ക് ഇപ്പോൾ gift കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ കഴിഞ്ഞ ഗിവേയിൽ കിട്ടിയ ആ 5 പേർക്ക് കൊടുത്താൽ കഴിഞ്ഞ ഗിവിൽ എത്ര പേർക്കാന്ന് ഓർമ്മയില്ല. കഴിഞ്ഞ ഗിവേയിൽ കിട്ടിയ ആ 5ഓ 4ഓന്ന് ഓർമ്മയില്ല. അവരും അതേപോലെ ഈ ലാസ്റ്റ് ഗിവേയിൽ കിട്ടിയ കണ്ണൂർ ജില്ലയിലുള്ള സൈൻ മാലിക്കും അവരൊന്നും ഈ ഗിവ് ഇപ്പോൾ ഇപ്രാവശ്യം വരുന്ന ഗിവ് ഒന്ന് സ്കിപ്പ് ചെയ്യണം. കാരണം കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അവരിനി നെക്സ്റ്റ് വരുന്ന ഗിവേയിൽ പങ്കെടുക്കുക, ഒന്ന് സഹകരിക്കുക, വേറൊന്നും കൊണ്ടല്ല. അവരിനി വേറെ നമ്പറിൽ നിന്ന് അയക്കുമോ എന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും ആ നമ്പറിൽ തന്നെ അയച്ചു കഴിഞ്ഞാൽ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. ഓക്കെ, അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇന്ന് വന്ന സ്റ്റോക്കാണ്. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അയച്ചു തരും. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നോർമലി അയക്കുന്നത് പോസ്റ്റൽ വഴിയാണ്. DTDC ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ പറയുക DTDC മതി എന്നുള്ളത്. DTDC പോസ്റ്റലിനെ അപേക്ഷിച്ച് ചാർജിൽ ഡിഫറൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഷിപ്പിംഗ് ചാർജൊക്കെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ആ സമയത്ത് പറഞ്ഞു തരുന്നതാണ്. നോർമലി ഒരു പീസിനൊക്കെ 45 രൂപയാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ പോസ്റ്റൽ വഴി ആകുമ്പോൾ all over India same shipping ചാർജാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തും അതേപോലെ ദ്വീപ് സ്ഥലത്തൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവർക്കും ഇതുവരെ കിട്ടിയിട്ട് ഹാപ്പിയാണ്, ആർക്കും ഒരു വിഷമവുമില്ല. കറക്റ്റ് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും കമൻറ്റിൽ.
അപ്പോൾ 100% സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങളാണ്, ഇതിലൊരു ഉടായ്പുമില്ല. പിന്നെ ഗൂഗിൾ പേ ആണ്. Google Pay means online payment ഏതും സ്വീകരിക്കും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്, പെട്ടെന്ന് കൺഫേം ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഐറ്റംസ് 56-ൽ വരുന്ന ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 340 രൂപയാണ്. അതേ സ്ഥാനത്ത് മൂന്ന് പീസിൽ കൂടുതലോ, അതായത് 3 പീസ് മുതൽ, അതായത് 3 പീസോ 3 പീസിൽ കൂടുതലോ 9 പീസ് വരെ എടുത്തു കഴിഞ്ഞാൽ 330 രൂപയാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ 10 പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 310 രൂപയുടെ തോതിലും തരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 340 രൂപ. shall nighty പ്രീമിയം ക്വാളിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അതേ സ്ഥാനത്ത് 3 പീസ് മുതൽ 9 പീസ് വരെ എത്ര എടുത്തു കഴിഞ്ഞാലും, അതായത് 9 പീസ് വരെ എത്ര എടുത്തു കഴിഞ്ഞാൽ 3 പീസ് മുതൽ 9 പീസ് വരെ എടുത്തു കഴിഞ്ഞാൽ 330 രൂപയും, പിന്നെ 10 പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 310 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലോ പ്രൈസിലുള്ള വരാനുണ്ട്, വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും. പക്ഷേ ഇന്നത്തെ കാണിക്കുന്ന ഐറ്റംസ് പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. 290ക്ക് തരാൻ പറ്റുന്ന ഷോൾ നൈറ്റീസും അവൈലബിൾ ആണ്, അതൊന്ന് മനസ്സിലാക്കുക. അതേ ഐറ്റംസ് അല്ല ഇത്, ഇത് മെറ്റീരിയൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവൂ. പിന്നെ ഗിവേയിൽ പങ്കെടുക്കുന്നവർ ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ, അതായത് ഇന്ന് വീഡിയോ കാണുന്നതാണെങ്കിൽ ഡീറ്റെയിൽസ് മനസ്സിലാവാൻ ഒന്ന് ഞാൻ പറയുന്ന വോയിസ് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഗിവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ രണ്ടാമതൊന്ന് കാണാൻ ശ്രമിക്കുക. രണ്ടാമത് കാണുമ്പോൾ മ്യൂട്ട് ചെയ്തൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ പറയാൻ പറ്റും. പിന്നെ ആദ്യം തന്നെ ഉത്തരം പറയുന്നവരാണെങ്കിൽ ഒന്ന് രണ്ടും കൂടി കേൾക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ റൂൾസ് കാര്യങ്ങളൊക്കെ പറയാൻ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ 300-ൽ കൂടുതൽ പേരും 500-ൽ കൂടുതൽ പേരൊക്കെ പങ്കെടുത്ത് വിജയിപ്പിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് അഞ്ചാൾക്ക് സമ്മാനം കിട്ടുക. അപ്പോൾ 450 പേരൊക്കെ ആയിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ വ്യക്തിക്ക് കൊടുക്കാൻ റൂൾസ് ഇല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക ഈ വീഡിയോ, എന്നാൽ മാത്രമേ കൂടുതൽ പേർ പങ്കെടുക്കുകയുള്ളൂ. അപ്പോൾ ചിലവില്ലാത്തൊരു കാര്യമാണ്, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തന്നെ ബെനിഫിറ്റുള്ള കാര്യമാണ്. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ട് നിങ്ങളോട് ഗിഫ്റ്റൊക്കെ തന്ന് സഹകരിക്കുന്നതാണ്. ഇതാ നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ഓരോ ഡിസൈനും ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇതാ വേറൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ സൈസൊക്കെ കേൾക്കാൻ ശ്രമിക്കുക പരമാവധി. 60 വേണ്ടവരൊന്നും ഈ ഐറ്റംസ് പർച്ചേസ് ചെയ്യരുത്, കാരണം ചെറുതായി പോവും. 54 വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം, കാരണം എടുത്തിട്ട് ചെറുങ്ങനെ ഷേപ്പാക്കിയാൽ മതി. അതേ സ്ഥാനത്ത് വലുത് വേണ്ടവർക്ക് ഇതെടുത്ത് കഴിഞ്ഞാൽ ചെറുതായി പോവും. ഓക്കെ, അപ്പോൾ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. എല്ലാം നിവർത്തുന്നത് ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. ഓരോ ഡിസൈനും നേരത്തെ കാണിച്ചതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച്, ഒരു കോഫി ബ്രൗണ്, ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ കളറ്, വേറൊരു പർപ്പിൾ കളറിൽ അല്ല, ഒരു കോഫി പർപ്പിളാണ്, കോഫി പോലെ തോന്നും. ഇത് അതിൻ്റെ ഡിസൈൻ മാറ്റമുണ്ട്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇപ്പോൾ ഷോളും അതേ കളറായതുകൊണ്ട് തന്നെ, സോറി, അതേ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ 100% കോട്ടൺ ആണ്. അപ്പോൾ പെരുന്നാളായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം പെരുന്നാൾ അടുത്ത് കഴിഞ്ഞാൽ അയച്ചു തരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. വാവ്, എന്താ ഭംഗി! എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. ഒരുപാട് പേര് പറയുന്ന കേൾക്കാം, ഷോപ്പിൻ്റെ അടുത്താണെങ്കിൽ പെട്ടെന്ന് എടുക്കാമായിരുന്നു എന്നുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഓൺലൈൻ ഡെലിവറി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇവിടെ വരണം എന്നുള്ള ആവശ്യവുമില്ല. പിന്നെ ഇവിടെ വരാൻ കഴിയുന്നവർ പരമാവധി വന്ന് പർച്ചേസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ഷോപ്പിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ റൂൾസ്, ഗിവേയുടെ റൂൾസും വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണുക, റൂൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ, ഇതാ ഏകദേശം ഡാർക്ക് ഗ്രീന്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്താനായി. ഒരുപാട് പീസൊന്നും ഇല്ല. നിങ്ങൾക്ക് shall nighty ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പീസ് നിവർത്തി കാണിച്ചിട്ടില്ല. എല്ലാത്തിൻ്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കി അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് ബേസുമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐറ്റംസ് നിങ്ങൾക്ക് എണ്ണേണ്ട ഐറ്റംസ് കൂടുതലൊന്നുമില്ല, കുറച്ച് പീസേ ഉള്ളൂ. വേറൊരു ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ടാൻ കളറ്, പിന്നെ ഒരു പർപ്പിൾ കളറാണ്. ഓക്കെ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. കാരണം ഇന്നത്തെ കളക്ഷൻ അടാറ് കളക്ഷനാണ്. ഇതൊക്കെ വാവ്, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. ഇപ്രാവശ്യം ഈ ഐറ്റംസൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെരുന്നാൾ നിങ്ങൾ പൊളിച്ചു അങ്ങനെ തന്നെ പറയാം. നല്ല നല്ല ഐറ്റംസാണ്. പെരുന്നാൾക്ക് എന്തായാലും നല്ല ഡ്രസ്സൊന്നും എടുത്തിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. ഇപ്രാവശ്യം നല്ല കോരിച്ചൊരിയുന്ന മഴയാണ് കാണുന്നത്. അപ്പം നൈറ്റി എടുത്ത് മുതലാക്കുക. നൈറ്റി ആകുമ്പോൾ വീട്ടിൽ നിന്നെങ്കിലും ഇടാമല്ലോ. അപ്പോൾ മാക്സിമം നൈറ്റി എടുത്ത് നിങ്ങൾ ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ ആഘോഷിക്കുക. കാരണം അമ്മാതിരി മഴയാണ് ഇപ്പോൾ കാണുന്നത്. മഴ, കാറ്റ്, ഇടി ഒക്കെയുണ്ട്. ഇപ്രാവശ്യം കണ്ണൂർ ജില്ലയിലാണെന്ന് തോന്നുന്നു കൂടുതൽ ചൂടും വന്നത്, കൂടുതൽ മഴയും ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. തോരാത്ത മഴയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ സേഫാണെന്ന് കരുതുന്നു. ഇൻഷാല്ലാ എല്ലാവരും പഠിച്ചോ കാക്കട്ടെ.
ഇതാ വേറൊരു കോഫി ബ്രൗണ്. ഇതാ നല്ലൊരു കളറാണ് കോഫി ബ്രൗണ്. ഇതാ അതിന്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിൽ വരുന്ന കളർ ചാർട്ട് ഒരു ഗ്രീന്, ഇതാ പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, ഇതാ പിന്നെ ഒരു മെറൂണ്. ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ. അപ്പോൾ ഇതാ ലാസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്, ലാസ്റ്റ് എൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഏകദേശം അധികം വലിയ വീഡിയോ അല്ല, ലോങ് വീഡിയോ അല്ല, ചെറിയ വീഡിയോ ആണ്. വാ, നല്ലൊരു ഭംഗിയുള്ള നൈറ്റിയാണ്, shall nighty. അതിന്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇതാ അതിന്റെ തന്നെ കളർ ചേഞ്ച്, ഒരു നേവി ബ്ലൂ. ഓക്കെ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു കോഫി ബ്രൗണ്. ഓക്കെ, പിന്നെ ഇത് ലാസ്റ്റ് വൺ, അതിന്റെ തന്നെ കളർ ചേഞ്ച് കൂടി ബാവോട്ടൻ നിവർത്തി കാണിക്കുന്നുണ്ട്. വാവ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്നത്തെ ഷോൾ നൈറ്റിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകരുത്, എല്ലാവരോടും കറക്റ്റ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പ്രാവശ്യമേ ചാൻസ് ഉള്ളൂ, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അയച്ച് നിങ്ങൾ ബുദ്ധിമുട്ടാവരുത്. കാരണം ഒരു പ്രാവശ്യം തന്നെ അയക്കുമ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. ഇന്നത്തെ അടാറ് ഗിവ് ആണ്, അടാറ് കളക്ഷനുമാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ.